ജഹീമു സുഇറത്ത്, ജ്വലിക്കുന്ന അഗ്നി ആളിക്കത്തിക്കപ്പെടുകയും ചെയ്യുമ്പോൾ, നരകം ആളിക്കത്തിക്കുന്ന കാര്യമാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. വ ഇദൽ ജന്നത്തു ഉസ്ലിഫത്ത്, സ്വർഗം അടുപ്പിച്ചു കൊണ്ടുവരപ്പെടുകയും ചെയ്യുമ്പോൾ, നരകം കത്തിക്കുകയും ചെയ്യും, സ്വർഗം അങ്ങോട്ട് വലിച്ചടുപ്പിക്കുകയും ചെയ്യും. അലിമത്ത് നഫ്സു മാ അഹ്ലറത്ത്, ഓരോ ആളും താൻ തയ്യാറാക്കി കൊണ്ടുവന്നത് എന്തെന്ന് അറിയുന്നതാണ്. അപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ നന്മയും തിന്മയൊക്കെ എന്താണെന്ന് നമ്മൾ ഈ പുസ്തകം വായിച്ചിട്ടും മറ്റും അറിയും. ഫലാ ഉഖ്സിമു ബിൽ ഹുന്നസി, എന്നാൽ പിൻവാങ്ങിപ്പോകുന്നവ കൊണ്ട് ഞാൻ സത്യം ചെയ്തു പറയുന്നു. അൽ ജവാരിൽ കുന്നസി, സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നവ, അപ്രത്യക്ഷമായി കൊണ്ടിരിക്കുന്നവ. ഇവിടെ പിൻവാങ്ങിപ്പോകുന്നത് എന്ന് പറഞ്ഞതും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞതും അപ്രത്യക്ഷമായി കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞതുമൊക്കെ നക്ഷത്രങ്ങളെക്കുറിച്ചാണ് എന്നാണ് വ്യാഖ്യാനം. മുഹമ്മദ് നബിയും കൂട്ടരും അവിടെ നിന്ന് കണ്ടിരുന്ന ആകാശക്കാഴ്ചകളെക്കുറിച്ചുള്ള ഒരു വിവരണം എന്നതിൽ കവിഞ്ഞ് ഇതിനകത്ത് ഒന്നുമില്ല. കാരണം ചില നക്ഷത്രങ്ങൾ സ്ഥാനം മാറുകയും ഉദിക്കുകയും അസ്തമിക്കുകയും ഒക്കെ ചെയ്യുന്നതായിട്ട്, പെട്ടെന്ന് ഉദിക്കുകയും അസ്തമിക്കുകയും ഒക്കെ ചെയ്യുന്നതായിട്ട് അവർ നിരീക്ഷിച്ചിരുന്നു. അത് യഥാർത്ഥത്തിൽ നക്ഷത്രങ്ങളല്ല, ഗ്രഹങ്ങളാണ് എന്ന് ഇന്ന് ശാസ്ത്രബോധമുള്ള ആളുകൾക്കറിയാം. പക്ഷെ അന്ന് അതൊക്കെ നക്ഷത്രങ്ങളായിട്ടാണ് കണക്കാക്കിയിരുന്നത്. ആ നക്ഷത്രങ്ങളെ കൂടെ മനസ്സിൽ വെച്ചുകൊണ്ടായിരിക്കാം ഇങ്ങനെ സ്ഥാനം മാറുന്നതിനെക്കുറിച്ചും സഞ്ചരിക്കുന്നതിനെക്കുറിച്ചും പിൻവാങ്ങിപ്പോകുന്നതിനെക്കുറിച്ചൊക്കെ ഇവിടെ പറയുന്നത്. അടുത്തത് വല്ലൈലി ഇദാ അഷ് അഷ, രാത്രി മുന്നോട്ട് അല്ലെങ്കിൽ പിന്നോട്ട് ഗമിക്കുമ്പോൾ അതുകൊണ്ടും, രാത്രി ഗമിക്കുമ്പോൾ അതുകൊണ്ടും എന്നാണ്. അവിടെ മുന്നോട്ട് അല്ലെങ്കിൽ പിന്നോട്ട് എന്ന് ബ്രാക്കറ്റിൽ ചേർത്തിട്ടുണ്ട്. വസുബ്ഹി ഇദാ തനഫസ, പ്രഭാതം വെളിച്ചം വീശി വരുമ്പോൾ. ഇതൊക്കെ അള്ളാഹു ഈ കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ട് സത്യം ചെയ്യുകയാണ്. എന്തിനാണ് ഈ അള്ളാഹു ഇങ്ങനെ ഇടക്കിടക്ക് സത്യം ചെയ്യുന്നത്? എന്തിനാണ് അള്ളാഹു സത്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഈ സൂര്യനും നക്ഷത്രവും അതുപോലെയുള്ള ചെറിയ ചെറിയ സാധനങ്ങളും മൂപ്പരുണ്ടാക്കി വെച്ച സാധനങ്ങളൊക്കെ എടുത്തിട്ട് സത്യം ചെയ്യുന്നത് എന്തിനാണ്? ഇത് അറബികളുടെ അന്നത്തെ ഒരു ശൈലിയായിരുന്നു. അറബികൾ ഒരു കാര്യം പറയുമ്പോൾ ആ കാര്യം ഒന്ന് ഉറപ്പിച്ച് വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് അവരുടെ മുമ്പിൽ കാണുന്ന എന്തെങ്കിലുമൊക്കെ സാധനത്തിൻ്റെ പേരിൽ സത്യം ചെയ്യുക പതിവായിരുന്നു. ഇവിടെ അള്ളാഹുവും അറബികളെ പോലെ തന്നെ അള്ളാഹു ഉണ്ടാക്കി വെച്ചു എന്ന് പറയുന്ന ചെറിയ ചെറിയ സാധനങ്ങൾ പെറുക്കി കാണിച്ചിട്ട് സത്യം ചെയ്യുകയാണ് ചെയ്യുന്നത്. കാരണം അള്ളാഹുവിൻ്റെ അസ്തിത്വം ബോധ്യപ്പെടുത്താൻ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ സൃഷ്ടികളെ പൊക്കി കാണിച്ചുകൊണ്ട് സാക്ഷ്യം ചെയ്യേണ്ട ഒരു ഗതികേടാണുള്ളത്. കാരണം അള്ളാഹു അന്നത്തെ അറബികളുടെ കൂട്ടത്തിൽ ജീവിച്ചിരുന്ന ഒരാൾ.